മുൻ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറിന്റെ അൻപത്തിമൂന്നാം അനുസ്മരണം കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ ശ്രീനാരായണ സാംസ്കാരിക സമിതി കാർത്തികപ്പള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻ മുഖ്യമന്ത്രി ആർ ശങ്കറിന്റെ അൻപത്തിമൂന്നാമത് അനുസ്മരണം കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി കാർത്തികപ്പള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പരിപാടികൾ നടന്നത്. School manager professor doctor P Padmakumar അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. അനുസ്മരണ സമ്മേളനം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഓർത്ത് ചിലപ്പോൾ അദ്ദേഹം ആ കാലഘട്ടത്തിലായതുകൊണ്ടായിരിക്കും കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് പോയെന്നാട്ടോ. ഞാൻ രാഷ്ട്രീയം പറയില്ല. ഈ കാലത്തായിരുന്നു ചിലപ്പോൾ അദ്ദേഹം ഒരു ശക്തനായ കമ്മ്യൂണിസ്റ്റ് ആയേനെ ചിലപ്പോൾ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത വെച്ചിട്ട്. കാരണം ആ കാലത്ത് ആ പീരീഡിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ ഭാഗമായി കോൺഗ്രസ് പ്രസ്ഥാനം ശക്തമായ കാലഘട്ടത്തിൽ ആണല്ലോ അത്തരം കാര്യം. പക്ഷെ അന്നും ഇന്നും രാഷ്ട്രീയത്തിൽ ചതിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? വലിയ തരത്തില് ഞാൻ ഒബ്സർവ് ചെയ്യുന്ന ഒരു കാര്യമാട്ടോ സാറേ, തെറ്റാണ് നിങ്ങളൊക്കെ പൊറുക്കണം, കാരണം എന്നെക്കാൾ അറിവുള്ള ധാരാളം മനുഷ്യരാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, ഞാൻ ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ് പല കാര്യങ്ങളും. ഞാനിപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി തുടങ്ങിയിട്ട് ഇരുപത്തിനാല് വർഷമാകുന്നു. ചെറിയ പ്രായത്തിൽ വന്നതാ, ഒന്നും അറിയില്ലായിരുന്നു രാഷ്ട്രീയ പ്രവർത്തകയായി വന്നപ്പം. ഇരുപത്തിരണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കലാലയത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ എൽ എൽ ബിക്ക് പഠിക്കുമ്പോഴാണ്. ശരിക്കും ഒന്നും അറിയാതെ വന്ന് നിന്നിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട് പാഷനായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, ഇപ്പൊ ഇന്ന് രാവിലെ വന്ന ഒരു വലിയ സന്തോഷത്തിലാണ്, എട്ട് കോടി രൂപ സ്പെഷ്യൽ ഫണ്ട് ഇപ്പം മണ്ഡലത്തിന് അനുവദിച്ചതിൻ്റെ ഒരു സന്തോഷം മിനിസ്റ്റർ വിളിച്ച് കിട്ടിയില്ല. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട സെന്റ് മേരീസ് റോഡൊക്കെ ഉണ്ട്, അത് ഭയങ്കര മോശമായിട്ട് കിടക്കുക. കാമ്പിശ്ശേരി കറ്റാനം റോഡൊക്കെ ഒത്തിരി മോശമായിരുന്നു, അതൊക്കെ നല്ല എമൗണ്ടാണ് കിട്ടിയത്. ശബരിമല പാക്കേജിൽ ചോദിച്ചതൊക്കെ തന്നു. ഇവിടെയുണ്ട് കുന്നത്താലുമൂട് കൂട്ടുമാതക്കൽ വരുമ്പോൾ നമ്മുടെ സ്കൂളിന്റെ ഭാഗം ഒക്കെ അതിന്റെ ഭാഗമായിട്ട് വരും. ഇവിടെ ഒരു മൂന്ന് കോടി രൂപയാട്ടോ നന്നായിട്ട് അത് ചെയ്യുന്നത്. അത് പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുക, റോഡെല്ലാം അനുവദിച്ചു. ജലജീവൻ മിഷൻകാർ ഞങ്ങൾ റോഡ് ചെയ്തിട്ട് പൈപ്പ് ഇടാൻ അവർ വെയിറ്റ് ചെയ്യുന്നു, അവർ പൈപ്പ് ഇട്ടിട്ട് റോഡ് ചെയ്യാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. അതാണ് പ്രശ്നം. കാരണം അവർക്ക് നല്ല റോഡ് കണ്ട ഉടനെ പൈപ്പുമായിട്ട് വരും, ആഹാ പൊട്ടിച്ചേക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ സന്ദർഭവശാ പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഒത്തിരി സന്തോഷം കിട്ടും, നല്ല കാര്യങ്ങൾ വരുമ്പോൾ ഒത്തിരി സന്തോഷം കിട്ടും. പക്ഷേ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഇന്ന് രാവിലെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കയ്യിൽ പൂക്കളും മറു കയ്യിൽ നല്ല മൂർച്ചയുള്ള കല്ലുമുണ്ട് പൊതുസമൂഹത്തിൽ. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ എപ്പോഴും നമുക്ക് ഈ പൂക്കൾ കിട്ടണം കിട്ടും എന്നൊന്നും പ്രതീക്ഷയൊന്നും നിൽക്കാൻ പറ്റില്ല.
Karunagappally M L A C R Mahesh അനുസ്മരണ പ്രഭാഷണം നടത്തി.
കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ആർ ശങ്കറിനോളം സംഭാവന ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഇല്ല എന്ന് അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട kayamkulam ത്തിന്റെ എം എൽ എ പ്രിയങ്കരിയായ യു പ്രതിഭ അവറുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
കേരളത്തിന്റെ സാമൂഹിക പുരോഗതി, കേരളത്തിന്റെ സാംസ്കാരിക പുരോഗതിയിൽ, കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ സമാനതകളില്ലാത്ത സംഭാവന നൽകിയ മഹാനായ ആർ ശങ്കറിനെ കാലം എത്ര കഴിഞ്ഞാലും ശരി മറവിയുടെ ക്ലാവ് പിടിച്ചു പോകാതെ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രമായിരിക്കും എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ആർ ശങ്കറിന്റെ ആത്മാവ് ഇവിടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എവിടെ വിദ്യാഭ്യാസപരമായി ഉന്നത നിലവാരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ടോ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട്, അവിടെയെല്ലാം ആർ ശങ്കറിന്റെ ആത്മാവ് ഉണ്ടായിരിക്കും. ഇവിടെ കടന്നു വന്നപ്പോൾ ഞാൻ അത്ഭുതത്തോടു കൂടിയിട്ടാണ്, ഞാൻ പത്മകുമാർ സാർ എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ചു, എത്ര മനോഹരമാണ് ഈ ക്യാമ്പസ്. ഇതൊരു സ്കൂളാണോ? ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ചെല്ലുന്നത് പോലെ ഒരു പ്രതീതി, മനോഹരമായ നിശബ്ദത. ഈ അടുത്തിടെ ഒരു ഔപചാരികമായി അവിചാരിതമായി മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ പരിചയപ്പെട്ടപ്പോൾ, എവിടെയാണ് വീട്? ഇന്നടത്താണ് വീട്. എവിടെയാണ് പഠിച്ചത് എന്ന് വളരെ മിടുക്കനായ ഒരു ഡോക്ടർ, ആ ഡോക്ടർ പഠിച്ചത് നിങ്ങൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിലാണ് എന്ന് പറയുമ്പോൾ, അങ്ങനെ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളെ, ഒരുപാട് നല്ല മനുഷ്യരെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമല്ല അവരുടെ സ്വഭാവ രൂപീകരണം ഉൾപ്പെടെ സമ്മാനിക്കുവാൻ ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കഴിഞ്ഞു. ഇത് തന്നെയാണ് ഗുരുദേവന് നൽകാനുള്ള ഏറ്റവും വലിയ അർച്ചന. ഇത് തന്നെയാണ് ആർ ശങ്കരനെ ഓർക്കുവാനുള്ള ഏറ്റവും വലിയ ഉപാധി. വിദ്യാഭ്യാസം കൊണ്ട് ഒരു തലമുറയെ പുരോഗതിയിലേക്ക് നയിക്കുക. വളരെ അച്ചടക്കത്തോടുകൂടി, അടുക്കും ചിട്ടയോടും കൂടി മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അസൂയയോടെയും അമ്പരപ്പിക്കുന്ന തരത്തിൽ നോക്കുന്ന തരത്തിൽ.
ശ്രീനാരായണ സാംസ്കാരിക സമിതി ആരംഭിക്കുന്ന S N Sports Academy, S N Institute of Advanced Studies എന്നീ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന secretary P S Ramachandran Pillai, bishop Moore Vidyapeetham manager father Aneesh M George Padikkamannel എന്നിവർ നിർവഹിച്ചു. തുടർന്ന് S N Vidyapeetham, S N central school എന്നീ വിദ്യാലയങ്ങളിലെ പത്ത്, പന്ത്രണ്ട് ബോർഡ് പരീക്ഷയിലെ എല്ലാ വിഷയങ്ങൾക്കും എ വൺ നേടി ഒന്നാം സ്ഥാനത്തെത്തിയ വിദ്യാർത്ഥികളെ advocate U Prathibha M L A award നൽകി അനുമോദിച്ചു. S N Vidyapeetham, S N International Model School, S N Central School എന്നീ വിദ്യാലയങ്ങളിലെ ഓരോ സ്റ്റാൻഡേർഡിലെയും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമിതി അവാർഡുകളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമർത്ഥരായ വിദ്യാർത്ഥികൾക്കുള്ള സമിതി സ്കോളർഷിപ്പുകളും സമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കളിൽ ഉപരിപഠനത്തിൽ മികവ് പുലർത്തിയവർക്കുള്ള പുരസ്കാരങ്ങളും അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന secretary P S Ramachandran Pillai, father Aneesh M George Padikamannil, B J P സംസ്ഥാന കമ്മിറ്റി അംഗം മഠത്തിൽ ബിജു, alumni association general secretary Nita boss, Sreenarayana central school principal Saleela, S N Vidyapeetham principal P R Viswambharan, S N International Model School principal doctor T S Vijayasree എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീകുമാർ, ധനബാലൻ, അനിത സത്യൻ, ബീന, സമ്മാനാർഹരായ വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, പൊതുജനങ്ങൾ, സമിതി സ്കൂളുകളിലെ അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീനാരായണ സാംസ്കാരിക സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ ടി എം സുകുമാരബാബു നന്ദി പറഞ്ഞു. C D net news, Kayamkulam.